ഹലോ ഗായ്സ്, ഇന്ന് വളരെ സന്തോഷമുള്ള, ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ്. വളരെ നാളത്തെ ഒരാഗ്രഹം പൂവണിയാൻ പോകുന്ന ദിവസമാണ്. വളരെ പ്രധാനപ്പെട്ട രണ്ട് ഗസ്റ്റുകൾ ഞങ്ങളടുത്തേക്ക് വരാൻ പോകുന്ന ദിവസം, ഉമ്മയും ഉപ്പയും ഒമാനിലേക്ക് ഗൾഫിലേക്ക് ഞങ്ങളെ കാണാൻ വരുന്ന ദിവസം. മസ്കത്ത് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഒരുപാട് പ്രാവശ്യം ഞങ്ങളെ നാട്ടിൽ കൂട്ടാൻ വന്ന ഉപ്പാനെയും ഉമ്മാനെയും ഞങ്ങൾ അങ്ങോട്ട് കൂട്ടാൻ പോവുകയാണ്. അതിലധികം സന്തോഷം വേറൊന്നുമില്ല. അൽഹംദുലില്ലാ. അങ്ങനെ ഞങ്ങളുടെ ഒരുപാട് കാലത്തെ ആഗ്രഹം ഉമ്മാനെയും ഉപ്പാനെയും ഗൾഫിലേക്ക് കൊണ്ടുവരണം, ഒമാനിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് നിറവേറ്റിയിരിക്കുകയാണ് അൽഹംദുലില്ലാ. അങ്ങനെ ഞങ്ങളവിടെ മസ്കത്ത് എയർപോർട്ടിൽ സ്വീകരിച്ചു. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുത്തു. നേരെ മത്രയിലുള്ള ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചേർന്നു. അങ്ങനെ വീടിന്റെ പുറത്ത് വണ്ടി നിർത്തി അവരെ വീട്ടിലേക്ക് സ്വീകരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ ഒമാനിൽ ഞങ്ങൾ വസിക്കുന്ന മത്രയിലെ ഈ വില്ലയിലേക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പയും ഉമ്മയും എത്തിച്ചേർന്നിരിക്കുകയാണ് അൽഹംദുലില്ലാ. അപ്പോൾ ഗുഡ് ബൈ.